Hello, car world YouTube ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളെ പരിചയപ്പെടുത്താണ് 2021 LXI WagonR പുതിയത് കേട്ടോ. എയർ ബാഗൊക്കെ ഉള്ള വണ്ടിയാണ്. വണ്ടി മേൽ തട്ടിമുട്ട് ആക്സിഡൻ്റ് ഒന്നുമില്ല. സിംഗിൾ ഓണർ തന്നെയാണ്. വണ്ടി മേൽ ടയറും ഉണ്ട്, നല്ല ടയറും ഉണ്ട് കേട്ടോ. വണ്ടി മേൽ എല്ലാ ഭാഗവും ക്ലിയറാണ് വണ്ടി. ഒരു തട്ടിമുട്ട് ആക്സിഡൻ്റ് ഒന്നുമില്ല. പുതിയ വണ്ടി തന്നെയാണ് കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ നോക്കിക്കോളി ആർക്കേലും. രണ്ട് ഭാഗം പവറിൻ്റെ ഉണ്ടാവുള്ളൂ. ഒരു എയർ ബാഗ് ഉണ്ടാവും. സീറ്റ് കവർ ചെയ്തിട്ടില്ല. കമ്പനി ഇറങ്ങുമ്പോണ്ടാണ് സീറ്റ് കവറിനുള്ളൂ. വേറെ സീറ്റ് കവറിലൊന്നും പണിയെടുത്തിട്ടില്ല. ഓക്കെ, KL 65 റേസറാണ് വണ്ടി. പുതിയ വണ്ടി കേട്ടോ. ടയറൊക്കെ പുതിയ തന്നെയാണ്. ടയറൊക്കെ നല്ല ടയർ തന്നെയാണ്. ഇഞ്ചിൻ റൂം നോക്കിയോ കേട്ടോ. ഇഞ്ചിൻ റൂം ഇന്റീരിയലൊക്കെ നോക്കിയോ കേട്ടോ. ഇഞ്ചിൻ റൂം തട്ടിമുട്ടും തട്ടിയിട്ടില്ല. എല്ലാം ഒറിജിനൽ തന്നെയാണ്. പുതിയ വണ്ടിയല്ലേ, വേറെ പണിയൊന്നും നീ എടുത്തിട്ടില്ല കേട്ടോ. ഒരു പണി എടുത്തിട്ടില്ല. ഒറിജിനൽ ബോൾട്ടൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഒറിജിനൽ തന്നെ കേട്ടോ. ഇന്റീരിയൽ നോക്കി കേട്ടോ. ഇഞ്ച് ഓട്ടം നോക്കിയോളി. ആദ്യം ഓട്ടം കാണിച്ചു തരാം. 48,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ. ഇതാണ് എൻ്റെ ഓട്ടം കേട്ടോ. വണ്ടിൻ്റെ ഡോറ് ഗ്ലാസ് ഒക്കെ ഒറിജിനൽ തന്നെയാണ്, ഒന്നും മാറ്റിയിട്ടില്ല. ഓക്കെ, കണ്ടോ, ഒറിജിനൽ ഡോർ തന്നെയാണ്. സെറ്റ് ഉണ്ട്, AC ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്. ഓക്കെ, സ്റ്റെപ്പിന് ടയർ, ജാക്കി ലിവർ ഒക്കെ ഉണ്ട് കേട്ടോ. ഒറിജിനലാണ് അല്ലേ? ഡോറൊക്കെ ഒറിജിനൽ തന്നെയാണ്. വണ്ടി നോക്കിയിട്ട് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോണ്ടി. വണ്ടിൻ്റെ റിസൾട്ട് ഞാൻ പറഞ്ഞു തരണ്ട്. വണ്ടി കാവന്നൂരല്ലത് ഇപ്പോൾ ലൊക്കേഷൻ കിടക്കുന്നത്. ഓക്കെ.